നമസ്കാരം. യുക്രൈൻ എന്ന രാജ്യത്തിന്റെ ഗതികെട്ട അവസ്ഥ ലോകത്തൊരു രാജ്യത്തിനും വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. 3 വർഷം മുമ്പ് 2022 ഫെബ്രുവരി മാസം 24-ാം തീയതി യുക്രൈന് നേരെ റഷ്യ ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. രണ്ട് ആവശ്യങ്ങളായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഒന്ന്, നാറ്റോ സഖ്യത്തിൽ ചേരാൻ പാടില്ല. നാറ്റോ സഖ്യത്തിൽ ചേർന്നാൽ യുക്രൈനും റഷ്യയും തമ്മിൽ അതിർത്തി തർക്കമുണ്ടായാൽ അത് നാറ്റോ രാജ്യങ്ങളുമായുള്ള അതിർത്തി തർക്കമായി വ്യാഖ്യാനിക്കപ്പെടും. അതുകൊണ്ട് തന്നെ അമേരിക്ക ഉൾപ്പെടുന്ന നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗമാവാനുള്ള നീക്കം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടിട്ട് ഉപേക്ഷിച്ചില്ല. അതുകൊണ്ട് യുദ്ധം പ്രഖ്യാപിച്ചു. മറ്റൊന്ന്, 2014 തന്നെ റഷ്യ കൈവശപ്പെടുത്തിയ, അത് അവരുടേതാണ് എന്നവരിപ്പോഴും വിശ്വസിക്കുന്ന റഷ്യയുടെ സൈനിക താവളം നിലനിൽക്കുന്ന ക്രീമിയയുടെ മേലുള്ള അവകാശവാദം ഒഴിവാക്കണം. ഈ രണ്ടാവശ്യങ്ങൾക്കും യുക്രൈൻ വഴങ്ങാത്തതുകൊണ്ടാണ് റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചത്. യുക്രൈൻ വഴങ്ങാതിരുന്നതും യുദ്ധത്തെ നേരിട്ടതും നാറ്റോ രാജ്യങ്ങൾ, യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും നാറ്റോയുടെ ഭാഗമാണ്. ഒപ്പം അമേരിക്കയും കാനഡയും നാറ്റോയിലുണ്ട്. ഈ രാജ്യങ്ങൾ യുക്രൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും പരസ്യമായി യുദ്ധത്തിനില്ലെങ്കിലും ആയുധവും പണവും നൽകി അവരെ സഹായിക്കുകയും ചെയ്തതുകൊണ്ടാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് അധികാരമേറ്റതോടെ നിലപാട് വ്യത്യസ്തമാണ്. നാറ്റോയെ ആവശ്യമില്ലെന്ന് വിശ്വസിക്കുന്നു. യുക്രൈനെ തേച്ച് റഷ്യക്കൊപ്പം ചേർന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് രംഗത്തിറങ്ങി. പെട്ടുപോയത് യുക്രൈനിലെ ജനങ്ങളുടെ ഹീറോയായ zelensky എന്ന പ്രസിഡന്റാണ്. 2019 തെരഞ്ഞെടുപ്പിൽ 73% വോട്ടോടെ വിജയിച്ച ജനാധിപത്യ വിശ്വാസിയായ ഹാസ്യനടൻ യഥാർത്ഥ ഹാസ്യനടനായി ഇപ്പോൾ യുക്രൈനിൽ മാറിക്കൊണ്ടിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപും പുടിനും തമ്മിൽ 1.5 മണിക്കൂർ ടെലിഫോണിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ആരംഭിച്ചതാണ് യുക്രൈൻ്റെ വിധി. അതിനുശേഷം അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയും ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധിയും സൗദി അറേബ്യയിലേക്ക് പോയി. റഷ്യയുടെ വിദേശകാര്യമന്ത്രിയും പുടിന്റെ പ്രതിനിധിയും ചർച്ച നടത്തി. ആ ചർച്ചയിൽ ഏകപക്ഷീയമായി യുക്രൈനെ തോൽവി സമ്മാനിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ കരാറിലായി. ആ കരാറിൽ രണ്ട് ഭയാനകമായ വേർഷൻ ഉണ്ടായിരുന്നു. ഒന്ന്, റഷ്യ പിടിച്ചെടുത്ത യുക്രൈൻ്റെ 5 പ്രവിശ്യകളും ഇനി റഷ്യയുടെ ഭാഗമാവും. ക്രീമിയയ്ക്ക് പുറമെ 4 പ്രവിശ്യകൾ കൂടി റഷ്യ പിടിച്ചെടുത്തിരുന്നു. ആ 4 പ്രവിശ്യകൾ ഉൾപ്പെടെ 5 പ്രവിശ്യകളും റഷ്യയുടെ ഭാഗമാവും. അതിനേക്കാൾ ഭയാനകമായത് ഈ യുദ്ധത്തിന് വേണ്ടി അമേരിക്ക മുടക്കിയ ഡോളർ, അത് യുക്രൈൻ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കാൻ ട്രംപ് ഒരു വഴിയും കണ്ടെത്തി. യുക്രൈൻ്റെ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത പ്രകൃതി വിഭവങ്ങൾ, എണ്ണയും പ്രകൃതിവാതകവും മാത്രമല്ല, യുക്രൈന് സ്വന്തമെന്ന് അഭിമാനിക്കാൻ കഴിയുന്ന റയർ എർത്തും ടൈറ്റാനിയവും ലിഥിയവും അടക്കമുള്ള അപൂർവ മിനറലുകൾ, ഇവയുടെ മേൽ അമേരിക്കയ്ക്ക് അവകാശമുണ്ടായിരിക്കും. അമേരിക്കയായിരിക്കും അത് ഖനനം ചെയ്യുക. അതിൻ്റെ പകുതി അവകാശം അമേരിക്കയ്ക്കായിരിക്കും. സ്വാഭാവികമായും ആത്മാഭിമാനമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു സ്വയംഭരണ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ പൊട്ടിത്തെറിച്ചു, ബഹളം വെച്ചു. zelensky പറഞ്ഞു, യുക്രൈൻ വിൽപ്പനയ്ക്ക് വെച്ചിട്ടില്ല, അമേരിക്കയുടെ വിരട്ട് ഞങ്ങളോട് വേണ്ട, ഈ തന്റെ ഇടത്തിന് യുക്രൈൻ ജനത കയ്യടി കൊടുത്തു. യുദ്ധം ഇങ്ങനെ നീണ്ടുപോകുന്നതിൽ അസ്വസ്ഥരായിരുന്ന യുക്രൈൻ ജനത അമേരിക്കൻ പ്രസിഡന്റിനെ വെല്ലുവിളിച്ച zelensky യെ വീണ്ടും ഹീറോയാക്കി. പക്ഷെ ആ ഹീറോ പരിവേഷം നിമിഷം നേരം കൊണ്ട് അവസാനിച്ചു. അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഒറ്റപ്പെട്ട് രാജ്യം തകരും എന്ന് ഭയന്ന് ട്രംപും പുടിനും തമ്മിലെത്തിയ ധാരണ ശരിവയ്ക്കാൻ, അംഗീകരിക്കാൻ zelensky സമ്മതിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. യുദ്ധം അവസാനിപ്പിക്കാൻ എന്ത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് പുടിനും ട്രംപും തമ്മിൽ ഏർപ്പെടുന്നുവോ അത് അംഗീകരിക്കും എന്ന് യുക്രൈൻ അമേരിക്ക അറിയിച്ചിരിക്കുന്നത്രേ. ട്രംപിന്റെ യുക്രൈന്റെ പ്രത്യേക പ്രതിനിധി കീറ്റ് കെല്ലോഗാണ് zelensky യുമായി ചർച്ച നടത്താനെത്തിയത്. ട്രംപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി zelensky അറിയിച്ചിട്ട് മര്യാദയ്ക്ക് ഈ കരാർ അംഗീകരിച്ചാൽ നല്ലതാണ് എന്ന് ഭയപ്പെടുത്തുകയും ആ ഭയപ്പാടിന് മുമ്പിൽ zelensky വീണുപോവുകയും ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നു. വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത് ട്രംപ് ഉണ്ടാക്കിയ എല്ലാ കരാറും, അതായത് യുക്രൈൻ്റെ പ്രകൃതി വിഭവങ്ങൾക്ക് മേൽ അമേരിക്കയ്ക്ക് അവകാശം കൊടുക്കുന്നതടക്കമുള്ള എല്ലാ കരാറുകളും ഇന്ന് തന്നെ ഒപ്പുവയ്ക്കുമെന്നാണ്. അന്ന് വെച്ചാൽ അനാവശ്യമായി അമേരിക്കയും നാറ്റോ രാജ്യങ്ങളെയും വിശ്വസിച്ച് വമ്പനായ റഷ്യയോട് ഏറ്റുമുട്ടാൻ പോയ യുക്രൈനെ പൂർണ്ണമായും കീഴടങ്ങിയിരിക്കുന്നു. ട്രംപ് വരച്ച വരയിൽ യുക്രൈൻ എത്തിച്ചിരിക്കുന്നു. യുക്രൈൻ്റെ പ്രകൃതി വിഭവങ്ങളാണ് ആ രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. വിമാനങ്ങളും നാവിക കപ്പലുകളും ഒക്കെ നിർമ്മിക്കാൻ അത്യാവശ്യമായിരിക്കുന്ന പ്രത്യേകതരം ലോഹത്തിൻ്റെ ഉത്ഭവമായ ടൈറ്റാനിയത്തിൻ്റെ ധാരാളം ശേഖരം യുക്രൈനിലുണ്ട്. ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ ടൈറ്റാനിയം ശേഖരമുള്ള രാജ്യങ്ങളിൽ ഒന്ന് യുക്രൈനാവാം. മാത്രമല്ല, ആധുനിക ലോകം ആവശ്യപ്പെടുന്ന ലിത്യം, നമുക്കറിയാം ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററിയൊക്കെ ലിഥിയത്തിൽ നിർമ്മിക്കുന്നതാണ്. ആധുനിക കമ്പ്യൂട്ടറുകൾക്കൊക്കെ ലിഥിയം ആവശ്യമാണ്. ഈ ലിഥിയവും ധാരാളം യുക്രൈനിലുണ്ട്. കൂടാതെയാണ് റെയർ എർത്ത്സ് പോലെയുള്ള മറ്റു മിനറൽസ്. ഈ മിനറൽസ് ഒക്കെയാണ് യുക്രൈൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. അവയുടെ അധികാരം, അവ ഖനനം ചെയ്യാനും ഉപയോഗിക്കാനുമുള്ള അധികാരം അമേരിക്കയ്ക്ക് കൈമാറുമെന്നാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. തീർച്ചയായും യുക്രൈന് അതിന് വിഹിതം കിട്ടും, യുക്രൈൻ വളരുകയും ചെയ്യും, ചെലവൊന്നുമില്ല, അമേരിക്ക അത് ചെയ്തോളും, അമേരിക്ക പക്ഷെ ലാഭം കൊണ്ടുപോകും. അത്തരത്തിലൊരു കീഴടങ്ങലിന് യുക്രൈൻ വിധേയമായിരിക്കുന്നു. അതിനേക്കാൾ രാഷ്ട്രീയമായി zelensky ക്ക് തിരിച്ചടിയാവുന്നത് 5 പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുക്കുന്നത് അംഗീകരിക്കേണ്ടി വരുന്നതാണ്. അംഗീകരിച്ച് മതിയാവൂ എന്ന ട്രംപിന്റെ അന്ത്യശാസനയ്ക്ക് മറ്റൊരു നിവൃത്തിയുമില്ലാതെ zelensky വഴങ്ങുമ്പോൾ, യൂറോപ്യൻ രാജ്യങ്ങൾ വെറും വാചകമടിയിൽ മാത്രം പിന്തുണ ഉറപ്പാക്കുമ്പോൾ മറ്റൊരു നിവൃത്തിയുമില്ലാതാവുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും ഫ്രഞ്ച് പ്രസിഡന്റ് emmanuel macron ട്രംപിന്റെ കടുത്ത വിമർശനത്തിന് ഇരയാകുന്നുണ്ട്. നിങ്ങൾ തുടങ്ങി വെച്ച അനാവശ്യമായ യുദ്ധം നിങ്ങൾക്കത് അവസാനിപ്പിക്കാൻ അറിയില്ല, ഞാൻ അവസാനിപ്പിക്കുന്നു.
നിങ്ങൾ സഹകരിച്ചാൽ നിങ്ങൾക്ക് നല്ലത് എന്ന നിലപാടാണ് ട്രംപ് യൂറോപ്യൻ രാജ്യങ്ങളോട് പറഞ്ഞത്. എന്നാലും യുക്രൈൻ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങി കീഴടങ്ങുമ്പോൾ റഷ്യ യുദ്ധവിജയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച ഫെബ്രുവരി മാസം 24-ാം തീയതി യുദ്ധം ആരംഭിച്ചതിന് മൂന്നാം വാർഷിക ദിനത്തിൽ യുദ്ധം അവസാനിച്ചതായും പൂർണ്ണമായും വിജയിച്ചതായും യുക്രൈനെതിരെ മാത്രമല്ല നാറ്റോയ്ക്കെതിരെയും റഷ്യ വിജയം കൈവരിച്ചതായും ഔദ്യോഗികമായി പുടിൻ പ്രഖ്യാപിക്കും. നാറ്റോയുടെ നട്ടെല്ലിപ്പോഴും അമേരിക്കയാണെന്ന് ഓർക്കണം, ട്രംപ് തള്ളി പറയുന്നുണ്ടെങ്കിലും ആ നാറ്റോ സഖ്യരാജ്യങ്ങൾക്കെതിരെ യുക്രൈനെതിരെ 3 വർഷം നീണ്ട യുദ്ധം വിജയിച്ചിരിക്കുന്നു എന്ന് പുടിൻ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ നാറ്റോ രാജ്യങ്ങൾ നാണിച്ച് തല താഴ്ത്തുമോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ട്രംപിന്റെ പിടിച്ചുപിടിയാലെയുള്ള ഈ യുദ്ധം അവസാനിപ്പിക്കൽ വാസ്തവത്തിൽ കുരുപൊട്ടിക്കുന്നത് ഹമാസിനെയാണ്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കുക മാത്രമല്ല, ഗസയിലെ ജനങ്ങളെ ഒഴിപ്പിച്ച് മറ്റു രാജ്യത്തേക്ക് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞത്. അന്ന് ജോർദാനും ഈജിപ്തും ഒക്കെ പറഞ്ഞു, ഇല്ല ഞങ്ങൾ സമ്മതിക്കില്ലെന്ന്. Saudi Arabia വലിയ നാവിലാണ് പ്രതികരിച്ചത്. അങ്ങനെ ഗസയെ ഒഴിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച ട്രംപ് യുക്രൈനെ ഒറ്റിക്കൊടുത്തുകൊണ്ട് റഷ്യയുമായി ധാരണയിലെത്താൻ ഉച്ചകോടി നടത്തിയത് സൗദി അറേബ്യയിലാണെന്ന് ഓർക്കണം. അതായത് ട്രംപ് കൽപ്പിച്ചാൽ അതിന് വഴങ്ങിക്കൊടുക്കാൻ സൗദിയും ഈജിപ്തും ജോർദാനും അടങ്ങുന്ന അറബ് രാജ്യങ്ങൾ നിർബന്ധിതരാകുമെന്ന അവസ്ഥ. ഇതാണ് ഹമാസിനെ ഭയപ്പെടുത്തുന്നത്. ഇസ്രായേലിന് മേൽ ആക്രമണം നടത്തുമ്പോൾ ഉണ്ടാവുന്ന രാഷ്ട്രീയ സാഹചര്യമല്ല ഇപ്പോൾ പശ്ചിമേഷ്യയിലും അമേരിക്കയിലും. അതുകൊണ്ട് തന്നെ ട്രംപ് ഇറങ്ങി പുറപ്പെട്ടാൽ ഇതുവരെ പിന്തുണച്ചവർ പതിയെ പിൻവലിയും. zelensky ക്ക് കീഴടങ്ങേണ്ടി വന്നതുപോലെ ഹമാസിനും കീഴടങ്ങേണ്ടി വരും എന്ന് ഭയപ്പെടുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിനോട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തോളാൻ ട്രംപ് അനുമതി കൊടുത്തിട്ടുണ്ടെന്ന് മറക്കരുത്, എന്തും ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഹമാസ് ഒക്ടോബർ 7 തട്ടിക്കൊണ്ടുപോയ 3 പേരുടെ മൃതദേഹങ്ങൾ കഴിഞ്ഞ ദിവസം തിരിച്ചു കൊടുത്തിരുന്നു. ഏരിയൽ ബാബ എന്ന 8 വയസ്സുകാരനും കഫീർ എന്ന 10 മാസക്കാരനും, അന്ന് തട്ടിക്കൊണ്ടു പോകുമ്പോഴത്തെ പ്രായമാണ് പറയുന്നത്, അവരെയും അവരുടെ അമ്മയുടെ മൃതദേഹം ഒടുവിൽ ഹമാസിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഈ 2 മൃതദേഹങ്ങളും കൈപ്പറ്റി ഒപ്പം ഒരു സ്ത്രീയുടെ മൃതദേഹം ഉണ്ടായിരുന്നു. അത് അമ്മ ഷിരിയുവിന്റെ അല്ല എന്ന് ഇസ്രായേൽ പറയുകയുണ്ട്. മറ്റേതോ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ്. അമ്മയുടെ മൃതദേഹം തിരിച്ചു തന്നില്ലെങ്കിൽ കരാർ ലംഘനമായി കണക്കാക്കും, എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ച് ഞങ്ങൾ യുദ്ധം തുടങ്ങുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇന്ന് വെളുപ്പം കാലത്ത് അമ്മയുടെ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. 4 മൃതദേഹങ്ങൾ കൈമാറുമെന്നായിരുന്നു കരാർ. ഇന്നലെ 5 മൃതദേഹങ്ങളാണ് കൈമാറിയിരിക്കുന്നത്. ഇന്ന് 6 തടവുകാരെ കൂടി വിട്ടുകൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഇസ്രായേലിനെ തൃപ്തിപ്പെടുത്തുന്നില്ല. അവർ അവസരം നോക്കിയിരിക്കുകയാണ്. ഇതിങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയില്ല, ആക്രമിക്കുമെന്ന് പറയുന്നു. ട്രംപ് അനുമതി കൊടുത്ത സ്ഥിതിക്ക് ഏതു നിമിഷവും വെടിനിർത്തൽ അവസാനിക്കാം. ഇനി യുദ്ധം ആരംഭിക്കുന്നത് ഗസയ്ക്ക് നേരെ മാത്രമാവില്ല, ഒരുപക്ഷെ വെസ്റ്റ് ബാങ്കിന് നേരെയും ആക്രമണം ഉണ്ടായേക്കാം. അങ്ങനെ ഹമാസിനെ തുടച്ചു നീക്കാൻ ട്രംപിന്റെ പിന്തുണയോടെ ഏതു നിമിഷവും രംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട്. തടവുകാരെ മോചിപ്പിക്കാത്ത യുദ്ധം പ്രഖ്യാപിച്ചാൽ അത് ഇസ്രായേലിൽ ആഭ്യന്തരമായ ചോദ്യം ചെയ്യലിന് കാരണമാകുമെന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ കുറച്ചെങ്കിലും വൈകുന്നത്. എന്നാൽ ഹമാസ് ചെയ്തതൊന്നും ഞങ്ങൾ മറക്കില്ല എന്ന് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കുട്ടികളും അമ്മയും കൊല്ലപ്പെട്ടത് ഇസ്രായേലിന്റെ ബോംബാക്രമണത്തിലാണ് എന്നായിരുന്നു ഹമാസിന്റെ അവകാശവാദം. എന്നാൽ ഫോറൻസിക് പരിശോധന നടത്തിയിട്ട് ഇസ്രായേൽ പറയുന്നു, ഈ രണ്ട് കുട്ടികളെയും കഴുത്ത് ഞെരിച്ചാണ് ഹമാസ് ഭീകരവാദികൾ കൊന്നതെന്ന്. അവരനുഭവിച്ച വേദന ഞങ്ങൾ ചോദിക്കാതെ പോവില്ല, ഓരോന്നിനും നിങ്ങൾ കൃത്യമായി വില പറയേണ്ടി വരും എന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചതുപോലും വരാൻ പോകുന്ന യുദ്ധത്തിനുള്ള കാഹളമായി കണക്കാക്കപ്പെടുന്നു. അതെ, ഹമാസിന് പേടിയുണ്ട്. പഴയ അമേരിക്കയല്ല ട്രംപിന്റെ അമേരിക്ക. ട്രംപ് പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. അതുകൊണ്ടാണ് റഷ്യയ്ക്ക് വേണ്ടി യുക്രൈനെ ഒറ്റുകൊടുത്ത് യുദ്ധം അവസാനിപ്പിച്ചത്. യുക്രൈൻ ഒരുപാട് പ്രതിരോധിച്ചതാണ്, പ്രതിഷേധിച്ചതാണ്. പിന്തുണച്ചവരൊക്കെ ഓടി രക്ഷപ്പെട്ടു. ട്രംപിന്റെ ഉഗ്രശാസനയ്ക്ക് വഴങ്ങി ട്രംപ് പറഞ്ഞിടത്തൊക്കെ ഒപ്പിടേണ്ടി വന്നു zelensky ക്ക്. ഇത് തന്നെയായിരിക്കും ഹമാസിന്റെയും വിധിയെന്ന് ഹമാസ് ഭയപ്പെട്ടാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഗസയിൽ നിന്ന് മുഴുവൻ ആളുകളെയും ഒഴിപ്പിച്ച് അത് പശ്ചിമേഷ്യയിലെ റിവേറിയാക്കും എന്ന് ട്രംപ് പറഞ്ഞത് വെറുതെയായിരിക്കില്ല. അതിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇത് നൽകുന്ന സൂചന.